നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഞാൻ അര കിലോ കയ്പ്പക്ക വാങ്ങിയിട്ടുണ്ട്. Kaippakka Konddattam ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഉണക്കിയെടുക്കണ്ടേ. അപ്പം ഞാനിങ്ങനെ അരിഞ്ഞെടുക്കട്ടെ. നല്ല ഡാർക്ക് പച്ച കളറാണ് ഇവിടെ കിട്ടുന്നത്. അപ്പം നമുക്ക് ഉണക്കിയെടുക്കാം. നമ്മളെ നാട്ടിലത്തെ പോലത്തെ ചിലപ്പോഴെല്ലാം കാണാം, അധികവും ഇങ്ങനത്തെ ഡാർക്ക് പച്ച കളറിൽ ഉണ്ടാകാറ്. എല്ലാം അരിഞ്ഞു കഴിഞ്ഞ് നമുക്ക് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കല്ലുപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കൂടുമൊന്നുമില്ല, ഉപ്പ് അലിയട്ടെ. ഉപ്പ് വെള്ളം തിളച്ച് കഴിഞ്ഞ് നമുക്ക് കയ്പ്പക്ക ഇട്ട് കൊടുക്കാം. കയ്പ്പക്ക ആദ്യം ഞാൻ കഴുകി വെച്ചതാണ്. വരും, ഒന്ന് അടച്ചു വെക്കാം. നമുക്ക് കയ്പ്പക്ക വെന്തോ നോക്കാം. വെന്തിട്ടില്ല, കുറച്ചുകൂടി വേണം. തുറന്ന് വെക്കാം. രണ്ട് മിനിറ്റ്, എല്ലാം കൂടി ഒരു അഞ്ച് മിനിറ്റ് വേകണം. വേകാറായിട്ടുണ്ട്, വേവട്ടെ. കയ്പ്പക്ക വെന്ത് കഴിഞ്ഞ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി കോരിയെടുക്കാം. കുറച്ച് വെള്ളമുണ്ട്, സാരമില്ല. വെള്ളം കളഞ്ഞാൽ കളഞ്ഞാലൊന്നും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിൽ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ ഉള്ള വിറ്റാമിൻസ് ഉപയോഗിച്ച് കിട്ടുകയില്ല. ആവിയിൽ വെച്ചാലും ഇങ്ങനെ നല്ലപോലെ വേവിക്കണം. ആവിയിൽ വെച്ചാൽ പിന്നെ ഉപ്പ് പിടിക്കുകയില്ലല്ലോ. ഞാനെപ്പോൾ ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്യാറ്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലും കൂടി, പ്ലേറ്റല്ല ഇതൊരു എന്നാ പറയണ്ടതിന് കാലിയാണ്, ഇങ്ങനെ നിരത്തിയിട്ടിട്ട് നമുക്ക് ഉണക്കാം. അടുത്തടുത്തിരുന്ന് ഇട്ട് വിചാരിച്ചിട്ട് ഉണങ്ങാണ്ടിരിക്കൊന്നുമില്ല. നമ്മൾ ഇടയ്ക്കൊന്ന് ഇങ്ങനെ അങ്ങ് മാറ്റി മാറ്റി കൊടുത്താൽ മതി. പിന്നെ പേപ്പറിൽ ഉണക്കാൻ പാടില്ല, കോട്ടൺ തുണിയിൽ ഉണക്കാം. തടിച്ച തുണിയിലിങ്ങനെ നിരത്തി കൊടുത്താൽ മതി. ഇപ്പം നല്ല വെയിലല്ലേ, അപ്പം വേഗം വേഗം ഉണങ്ങും. അധികം ഉണക്കമില്ല ഈ കയ്പ്പക്കക്ക്. കൂടി വന്ന രണ്ട് ദിവസം, ഒരു ദിവസം കൊണ്ട് തന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ ഉണങ്ങിക്കോളും. ഞാനിപ്പം മുറ്റത്ത് വെക്കും.
ഇനി ഉണങ്ങുമ്പം ഇന്ന് വൈകുന്നേരം ആകുമ്പം കാണിച്ചു തരാം ബാക്കി. ഇന്നലെ ഉണങ്ങാനിട്ടതായിരുന്നേ. ഇപ്പം സ്റ്റീൽ പാത്രത്തിൽ വേഗം ഉണങ്ങി കണ്ടോ. അലൂമിനിയം പാത്രത്തിൽ അത്ര ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ചൂട് സ്റ്റീലിനാണ് കൂടുതൽ, അലൂമിനിക്ക് ചൂട് കുറവാണ്. ഇത് കണ്ടോ, നമ്മളെ കയ്പ്പക്ക കൊണ്ടാട്ടം കണ്ട, നല്ല ക്രിസ്പി ആയിട്ട് നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വർഷത്തെ കുറച്ചൊന്ന് കളറ് മാറിയിട്ടുണ്ട്. നമുക്ക് രണ്ടും കൂടി വറുത്തെടുക്കാം. നമ്മളെ കയ്പ്പക്ക കൊണ്ടാട്ടം വറക്കാൻ വേണ്ടി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കടയിൽ എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി. നമുക്ക് ഈ വർഷത്തെ കയ്പ്പക്ക വറുത്തെടുക്കാം. ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുക്കണം. ഇതുകൊണ്ട് നല്ല പൊന്തി വരുന്നില്ലേ? കയ്പ്പക്ക വെന്തിട്ട് വേണം നമ്മൾ ഉണക്കാൻ വേണ്ടി. കണ്ടോ, നല്ലപോലെ പൊന്തി വരുന്നുണ്ട്. ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് കൊടുക്കണം. അതുകൊണ്ട് എന്ത് നല്ല വണ്ണം വെച്ച് വന്ന് നോക്കിയാൽ. ഇനി കോരിയെടുക്കാം. ഇനി ഇത് കഴിഞ്ഞ വർഷത്തെ അല്ല, ഇത് നല്ല, ഇത് ഞാൻ കുറച്ച് വണ്ണം കൂടുതലായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല പൊങ്ങി വന്നില്ലേ? കുറേ നാളത്തേക്ക് ഇരിക്കും. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മളെ കയ്പ്പക്ക കൊണ്ടാട്ടത്തിൻ്റെ കൂടെ ചോറുണ്ണും കഴിക്കാൻ വേണ്ടി മസാലപ്പൊടി ഇട്ട് വെച്ച സാമ്പാറുണ്ട്, കേബേജിൻ്റെ വറവുമുണ്ട്. നമ്മളെ കയ്പ്പക്ക കൊണ്ടാട്ടം ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക.